ഓ, ചേച്ചിമാരൊക്കെയാണ് ഇവിടെ ഓട്ടോറിക്ഷയായിട്ട് വരുന്നത്. ഇവർക്ക് ID ടാഗും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന ജന്തർ മന്തറിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. 52 രൂപയാണ് ഇങ്ങോട്ട് കയറുവാനുള്ള ഫീസ്. അത് ഓൺലൈനിൽ നമുക്കെടുക്കാം, ഇവിടെ ഓഫ്ലൈനിലും ഉണ്ട്. ഓഫ്ലൈനിൽ ഇവിടെ QR code സംവിധാനമുണ്ട് കേട്ടോ. ഇത് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തോ മെഷർമെൻറ്റും കാര്യങ്ങളും കണ്ടുപിടിക്കാനുള്ള സംഭവം എന്നറിയാം. കുറേ സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ കൂടെ, കുറേ ഇതുണ്ടോ. അപ്പം മെഷർമെൻറ്റ് കണ്ടുപിടിക്കാനുള്ള എന്തൊരു സംഭവമാണ്. ഓ, പണ്ടത്തെ രാജാവിൻ്റെ കാലത്തുള്ള സംഭവമൊക്കെയാണ് ഹിന്ദിയിൽ എഴുതി വെച്ചുകൊണ്ട് എനിക്കത്ര പിടികിട്ടുന്നില്ല. ഇത് വെതറിനെ കുറിച്ച് പഠിക്കുന്നതാണേ. അതിലും എന്തോ പഴയ അളവുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു സോളാർ സിസ്റ്റം പണ്ടത്തെ കാലത്തുണ്ടാക്കിയിരുന്ന സൂര്യൻ, എല്ലാ ഗ്രഹങ്ങളും ഉണ്ട്. ഇപ്പോൾ കുറേ ഗ്രഹങ്ങളൊക്കെ കണ്ടുപിടിച്ചു, അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. Model of solar system astronomical equipment ആണ് ഇത്. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു സംഭവമാണ്. ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചു സമയം കളയുന്നില്ല. പണ്ടത്തെ ആൾക്കാരുടെ ഒബ്സർവേഷൻ. ഇത് അസ്ട്രോളജിയായിട്ട് ബന്ധപ്പെട്ടൊരു എക്യുപ്മെൻ്റാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ചരട് പോലെ ഇങ്ങനെ അനങ്ങുന്ന കാണാമല്ലോ ഇപ്പം. അത് നിൽക്കുന്ന സ്ഥലം വെച്ചിട്ടാണ് സൂര്യൻ എപ്പോഴാണ് നിൽക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നത്. ഗ്രഹനിലയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടുപിടിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. പണ്ടത്തെ ആൾക്കാരുടെ ഓരോരോരോ തലയൊന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ നമ്മുടെ 6 സോഡിയാക്കിൻ്റെ സൈനെല്ലാം ഉണ്ട്. അതനുസരിച്ച് ഗ്രഹനില മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിന്ന് എടുക്കാം. ഇവിടെ ഗൈഡുകൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കുറച്ചൊക്കെ ഞാനും വായിച്ച് മനസ്സിലാക്കി. ഇനി ഇതും അതുപോലെ തന്നെ ഒരു സംഭവമാണ്. സെയിം അതിൻ്റെ ഒരു ഡിറ്റോ തന്നെയാണ് ഇതും. ഇത് നമുക്ക് ഈ ഇതിനെക്കുറിച്ചൊക്കെ ഒരു അസ്ട്രോണമി, ആസ്ട്രോളജി അതിനെക്കുറിച്ചൊക്കെ ഒരു എന്താ പറയുക, ഒരു ആഗ്രഹവും അതിനെക്കുറിച്ചൊരു അറിയാനുള്ളൊരു ജിജ്ഞാസ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതൊക്കെ ഉള്ളവർക്കാണ് ഈ jantarmantar എന്ന് പറയുന്നത് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതൊരു പാർക്കായിട്ട് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മളെ മലയാള മാസത്തിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മേടത്തിന് നമ്മൾ പറയണ പോത്ത്, അല്ല സോറി, മേടത്തിന് നമ്മൾ ആടെന്നാണ് പറയുന്നത്. ആടാണ് അതിൻ്റെ സൈൻ എന്ന് പറയുന്നത്. ഇടവം കാള, മിഥുനം രണ്ട്, മിഥുനങ്ങൾ രണ്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്ന ചിഹ്നമാണ് മിഥുനത്തിൽ വരുന്നത്. അങ്ങനെ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ സൈനുകളുണ്ട്. ആ സൈനുകളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് ലിയോ, സിംഹം. ഇവിടെ എല്ലാ സ്റ്റാറുകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ്. എല്ലായിടത്തൂടെയും പോകുന്നില്ല, നല്ല വെയിലുണ്ട്. അന്തരീക്ഷം തണുത്താണെങ്കിലും ആ വെയിലത്തൊക്കെ നിൽക്കുക എന്നുള്ളത് ഇച്ചിരി പാടുള്ള സംവിധാനമാണ്. ഈ ട്രയാങ്കിൾ വാളിൻ്റെ നിഴലുകളനുസരിച്ചാണ് സമയം കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ നിഴലിപ്പോൾ വരുന്നത് റൈറ്റ് സൈഡിലേക്കാണ്. ഇതിൻ്റെ നോർത്ത്, ഈസ്റ്റ്, സൗത്തൊക്കെ വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന നിഴലിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ നിഴൽ വന്നിരിക്കുന്നൊരു സ്ഥലം കണ്ടോ? അവിടെ നോക്കുമ്പോൾ അത് 27 ഡിഗ്രി ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്തത്. സമയം കണ്ടുപിടിക്കാനുണ്ടാക്കിയിരിക്കുന്നൊരു സംഭവം. ഒരു വാച്ച് ഉണ്ടാക്കിയാൽ പോരായിരുന്നു. ഇത് കണ്ട് ഈ നിഴൽ നോക്കി വരുത്തേനും സമയം പോകും. ഇത് കൂട്ടി വരുമ്പോഴത്തേനും വൈകിട്ടാവും. അപ്പോൾ പിന്നെ സമയം കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമൊന്നും ഞാൻ ആലോചിക്കുന്നു. അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഒരു ഭൈരവ ടെമ്പിൾ, അതിലൊരു വിഗ്രഹവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാവത്തില്ലാത്തവർക്കാണെങ്കിൽ ഇവിടെ സംഭവം എല്ലാം ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതെല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ മിനിയേച്ചർ രൂപമാണെല്ലാം. പിന്നെ ഇത് നമ്മുടെ രാജാവിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ ഇന്നത്തെ ജ്യോതിശാസ്ത്രജ്ഞന്മാരെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ ജ്യോതിഷന്മാർ അതൊന്നുമല്ല, ഇതൊക്കെ നല്ല അറിവും വിവരവും ബുദ്ധിയും വിവേകവുമുള്ള ആൾക്കാരായിരുന്നു. ഇത് ജ്യോതിശാസ്ത്രമാണ്, അസ്ട്രോണമി. ഈ കണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി TV-യിൽ ഒരു പ്രസൻറ്റേഷനുണ്ട്, അത് നമുക്ക് കാണാം. അത് വെച്ചിട്ട് ഓരോ കാര്യങ്ങളും അവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഇതും നിഴലിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ലോക്കൽ സമയം കണ്ടുപിടിക്കുന്ന ഒരു സംഭവമാണ്. ഇന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡേറ്റ്. ഇവിടെ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. 22 ഇവർ കണ്ടുപിടിച്ചിട്ട് എഴുതി വെച്ചിരിക്കുന്നത് ഇന്നത്തെ വ്യത്യാസം, ഡിഫറൻസ് ഓഫ് the time 40 എന്ന് എഴുതിയിട്ടുണ്ട്. നീ ഇവിടെ ആ നിഴലെത്തിയിട്ടുണ്ട്. എന്നുള്ളവർ ഇത്രമാത്രം വിവരമുള്ളവരല്ലേ ഇതൊക്കെ വെച്ച് കണ്ടുപിടിച്ച് സംഭവമൊക്കെ. Rajasthan ഇലായതുകൊണ്ട് ഇത് നടക്കും, എപ്പോഴും വെയിലുണ്ടല്ലോ. കാരണം സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. രാജസ്ഥാനി ഡ്രസ്സിൽ ഓരോ ആൾക്കാർ ഓരോരോ സംഭവങ്ങൾ വിൽക്കുവാനുണ്ട്, ഇതിൻ്റെ ഇടയിലൂടെ വന്നിട്ടുണ്ട്.
ഇതും എന്തൊക്കെയോ തരത്തിലുള്ള എക്യുപ്മെൻ്റാണ്. ഇത് സണ്ണും നമ്മുടെ ഭൗതിക ശക്തിയായിട്ടുള്ള ബന്ധങ്ങൾ പറഞ്ഞു തരുന്ന, അത് അളന്ന് നോക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഒരു ഗൈഡ് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ മതി കേട്ടോ, ഒരുപാട് ചിന്തിക്കണം, തല പൊട്ടിത്തെറിക്കും. നോ എൻട്രിയാണ്. നോ എൻട്രി ആയതുകൊണ്ട് തന്നെ നമുക്കത് കാണുമ്പോൾ പാർക്കിലെ എന്തോ കറങ്ങിയിരിക്കുന്ന സംഭവം പോലെയാണ്. പക്ഷേ ഇവർക്കൊക്കെ ഇത് വലിയൊരു സംഭവം തന്നെയാണ്. ഇതും അതിനെ ബന്ധപ്പെടുത്തി തിരിക്കുന്ന എന്തോ സംഭവമൊക്കെ തന്നെയാണ്. ഇതെല്ലാം കണ്ട് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിതിനെക്കുറിച്ചൊന്നും ഒരു സംഭവം എനിക്കറിയില്ല. ആധികാരികമായിട്ട് പറയാൻ ഒരു നിവൃത്തിയില്ല. jantarmantar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. ഇതിനകത്ത് കയറിയിട്ട് അമ്പലമാണെന്നും പറഞ്ഞ് ഇതിൻ്റെ അകത്ത് ആരും കയറിയേക്കരുത്. കാരണം മന്ദിർ എന്നൊക്കെ കേൾക്കുമ്പോൾ അമ്പലമാണെന്നോർത്ത് ആരും ഇതിനകത്ത് കയറി കാണാൻ വന്നേക്കരുത്. ഇതുമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രമേ ഇതിനകത്ത് കയറി കാണാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇതും കമ്പിയൊക്കെ വലിച്ചു കെട്ടി ഇതും അതുപോലത്തെ സംഭവം തന്നെ. എന്തൊക്കെയോ കണ്ടുപിടിക്കാനുള്ള സാധനമാണ്. നിഴലിൽ നോക്കിയുള്ള പരിപാടിയാണെന്ന് മാത്രം നമുക്ക് മനസ്സിലാവും. ഇത് ആറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും. rajasthan ഇൽ ഇത് കാണാത്തതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അസ്ട്രോളജർ പ്രൊഫസർ വിനോദ് ശാസ്ത്രി. ശാസ്ത്രി എന്ന് പറയുമ്പോൾ മലയാളിയാണോ? പാൽമിശ കൈനോട്ടക്കാരനും കൂടെയാണ്. Rajasthan astrological council and research institute. ദൈവമേ, അതായത് ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ സാധനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുറേ ജ്യോതിഷന്മാരൊക്കെ ഇവിടെയുണ്ട് എന്നും മനസ്സിലായി. എന്തായാലും നേരെ ഇനി കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. അസ്ട്രോളജിയൊക്കെ അവിടെ വിട്ടു. അങ്ങനെ വരുമ്പോഴാണ് ഒരു പഴയ ജീപ്പ്. ദൈവം, ഇതൊക്കെ ഓടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഡെയിലി TT എടുത്തിട്ട് ഇത് കയറുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഈ TT എടുത്തിട്ട് ഓടുന്ന വണ്ടി ഒന്ന് ചോദിച്ചു നോക്കി. ഇത് ഏത് മോഡലാണെന്ന് ഇദ്ദേഹത്തിന് അറിയത്തില്ല. ഇത് മറ്റേ ജനറേറ്ററുമായിട്ട് ടൗണിൽ കൂടെ ഓടുന്ന വണ്ടിയാണ്. എവിടെയെങ്കിലും കറണ്ട് പോകുമ്പം ഈ സാധനത്തിൽ കൊണ്ട് ഇത് കൊടുക്കും. ഓ, ഫ്രണ്ടൊക്കെ 2 ഗിയറുള്ള ഒരു സംഭവമാണ്. കംപ്ലീറ്റ് തുരുമ്പാണ്. ഇതെങ്ങനെ ഇയാൾ കൊണ്ടു നടക്കുന്നത് എനിക്കറിയത്തില്ല. ഇത് പറഞ്ഞു പോകും വഴിയിൽ ഓരോരോ അവസ്ഥയായിട്ട്. അങ്ങനെ വഴിയിലൂടെ നടക്കുമ്പോഴാണ് ഒരു അപ്പാപ്പൻ കിടന്ന് ഉറങ്ങുന്നത്. ഓ പാവം, ജോലിയെല്ലാം കഴിഞ്ഞ് ഉറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഈ കണക്കുകളുടെ ലോകത്ത് നിന്ന് തൽക്കാലം വിട പറയാം. അടുത്തത് വലിയൊരു കോട്ടയാണ്. ഒരു വലിയ മലമുകളിലാണ് ആ കോട്ടയിലേക്ക് പോകേണ്ടത്. ഇവിടെ 4 കിലോമീറ്റർ ഉണ്ട്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അവിടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.